Sea of Love എന്ന് പറഞ്ഞാൽ തന്നെ പ്രണയം, സ്നേഹം എന്നുള്ളതാണ്.
ആ.
അതായത് പരസ്പരം മനസ്സിലാക്കുന്ന രണ്ട് വ്യക്തികൾ, സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന രണ്ട് സ്ത്രീകൾക്ക് തോന്നുന്ന പരസ്പര ആകർഷണവും അവരുടെ ആശയവിനിമയങ്ങളും പിന്നെ അവരുടെ കടലോളം പരന്നു കിടക്കുന്ന സ്നേഹവും. സമൂഹം അവരെ ഒറ്റപ്പെടുത്തുമ്പോൾ പോലും അവർ രണ്ടുപേരും വല്ലാതെ അടുക്കുന്നു, അവർ രണ്ടുപേരും ആശ്വസിക്കുന്നു, നമ്മുടേതായ സ്വന്തമായ നിമിഷങ്ങളെ കെട്ടിപ്പടുത്തുണ്ടാക്കുന്നു. അങ്ങനെ പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് സ്ത്രീകൾ ആ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾക്ക് സപ്പോർട്ട് നൽകുന്ന സിനിമയാണിത്.
ഉം.
ലെസ്ബിയൻ കണ്ടന്റാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്.
പൊതുവെ അങ്ങനത്തെ കോണ്ടന്റുള്ള സിനിമ വരുമ്പോൾ തന്നെ ഭയങ്കര ചർച്ചയായി, കോൺട്രവേഴ്സ്യൽസ് ആയി. അപ്പൊ അങ്ങനത്തെ ആ ഒരു ഇതിനുള്ളൊരു സ്കോപ്പും കൂടെ ഉണ്ടാവില്ലേ ഈ സിനിമയ്ക്ക്?
സിനിമ കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവുമായിരിക്കും അല്ലേ? കാരണം അങ്ങനത്തെ, അതായത് രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള പ്രണയമാണെങ്കിൽ പോലും അത് ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും പ്രായ സാധാരണ സമപ്രായക്കാർ തമ്മിലുള്ള പ്രണയങ്ങളായിരുന്നു. പക്ഷെ ഇതിനകത്ത് ഒത്തിരി ഏജ് വ്യത്യാസമുള്ള രണ്ട് സ്ത്രീകളാണ്.
ഉം. സ്ത്രീകൾ.
അപ്പോൾ പ്രണയത്തിന് മുന്നിൽ ഏജില്ല, വർണ്ണമില്ല, വർഗമില്ല, രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. അവർ പരസ്പരം തിരിച്ചറിയുന്നു, പ്രണയിക്കുന്നു.
ഉം. ഇപ്പോ നിങ്ങൾ മൂന്നുപേരും, ഇപ്പോ ചേട്ടൻ പ്രൊഡ്യൂസറാണ്, നമ്മുടെ ദേവൻ ചേട്ടൻ കോറൈറ്ററാണ്.
Right.
അത് കൂടാണ്ട് നിങ്ങൾ മൂന്നുപേരും ഈ സിനിമയിൽ ഒരു ക്യാരക്ടറും ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ
അപ്പോൾ നിങ്ങളുടെ ക്യാരക്ടേഴ്സിനെ പറ്റി ഒന്ന് പറയാമോ? ആദ്യം മീര ചേച്ചി പറ. സ്ത്രീകളുടെ ഒരു പ്രണയം കൂടെ ചിലപ്പോൾ ചേച്ചിനെ വെച്ചിട്ട് തുടങ്ങാം, പറയാം.
അതെ.
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ജയന്തി എന്നാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചുറ്റും കാണുന്ന ഒരുപാട് സ്ത്രീകളെ പോലെയാണ് ജയന്തി. അതായത് അവരവരുടെ വീട് വീട്ടുകാർക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, കുട്ടിക്ക് വേണ്ടിയൊക്കെ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. പക്ഷെ അവർ കുറേ കാലം മുമ്പേ അവരുടെ ഭർത്താവ് മരിച്ചു പോകുന്നു, മകൻ വളർന്ന് വലുതാവുന്നു, അതിനുശേഷം അവർ ഒറ്റപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ഇത്തരം സ്ത്രീകളെ നമ്മൾ ചുറ്റും ഒരുപാട് കാണാറുണ്ട്.
കാണാറുണ്ട്.
അവനവന് വേണ്ടി ജീവിക്കാൻ മറന്നു പോകുന്ന സ്ത്രീകളാണ്. അപ്പം അങ്ങനെ ഒരു സ്ത്രീയാണ് ജയന്തി. അപ്പോൾ അവരുടെ ആ ഒരു ആ ജീവിതത്തിൽ അവർ സ്നേഹം തേടി തേടി പോകുന്നില്ലെങ്കിലും അവർ സ്നേഹം കണ്ടെത്തുകയാണ്.
ഉം.
അത് നമ്മളൊരു കൺവെൻഷണൽ ആയിട്ട് നമ്മൾ കാണുന്നൊരു സ്ഥലത്തു നിന്നല്ല ഈ സിനിമയിൽ അവർക്ക് സ്നേഹം കിട്ടുന്നത്. അത് മറ്റൊരു സ്ത്രീയിൽ നിന്നാണ്, പ്രായത്തിൽ അവരെക്കാളും കുറഞ്ഞൊരു സ്ത്രീയിൽ നിന്നാണ്.
സ്ത്രീകൾ.
അങ്ങനെ നമ്മളൊരു പ്രതീക്ഷിക്കാത്ത ഒരു, ഞാൻ എപ്പോഴും പറയുന്ന പോലെ സ്ത്രീകൾ ഒരുപാട് കോംപ്ലക്സിറ്റീസ് ഉള്ള ആൾക്കാരാണ്. അത്തരം ഒരുപാട് കോംപ്ലക്സിറ്റീസ് ഉള്ള ഒരുപാട് ഇമോഷൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ് ജയന്തി.
ചേട്ടന്റെ ക്യാരക്ടറിനെ പറ്റി ഒന്ന് പറയാമോ?
എൻ്റെ ക്യാരക്ടറിനെ പറ്റി വേറെ പറയുകയാണെങ്കിൽ രതീഷ് എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. അപ്പം ഇതിൽ ജയന്തിയുടെ മകനായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. രതീഷ് ഒരു ഫോറിനിൽ ഫോറിനിൽ നിന്ന് വന്ന് താമസിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്.
ഉം.
അപ്പം അതിൽ നിന്ന് രതീഷിനൊരു പ്രണയമുണ്ടാകുന്നു. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു കഥ പോകുന്നത്. ഒരു ഇൻ്റർവെല്ലിന് ശേഷമാണ് അതിലൊരു സസ്പെൻസും ഒരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് സായി നല്ല വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്.
ഉം.
അതെ.
അപ്പോ ദേവൻ ചേട്ടൻ കോ റൈറ്ററും കൂടിയായിരുന്നു.
ആ ഞാനതിൻ്റെ കോ റൈറ്ററാണ്, ഇതിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് സിനിമയെ പറ്റി പറയുകയെന്ന് വെച്ചാൽ സമൂഹത്തിൻ്റെ വ്യവസ്ഥകളെ വെല്ലുവിളിക്കുന്ന ഒരു സിനിമ തന്നെയാണ് എന്ന് പറയുമ്പോൾ അത് ഒരു അവകാശവാദമല്ല. കാരണം സമൂഹത്തിൻ്റെ വ്യവസ്ഥകളെ വെല്ലുവിളിക്കുന്ന സിനിമകൾ ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്, അത് ഇനിയും ഉണ്ടാവും, ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഉം.
അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അത്തരത്തിൽ സമൂഹത്തിൻ്റെ വ്യവസ്ഥകളെ തെറ്റായ പൊതുബോധത്തിനെതിരെ വെല്ലുവിളിക്കുന്ന, അതിനെ അതിനെതിരെ പോരടിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. എളുപ്പമുള്ളൊരു സിനിമയല്ല. അപ്പം നമുക്ക് എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി എടുക്കുന്ന ഒരു സിനിമയല്ല എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഇതിൻ്റെ ഇപ്പം നമ്മൾ കഥ ഇതിൻ്റെ രൂപപ്പെടുത്തുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ബീജാവസ്ഥയിൽ തന്നെ ഇത് ആരെയാണ് കൊള്ള, എവിടെയാണ് ഇത് കൊള്ള, ഇതിൻ്റെ ഒരു ഹിറ്റിംഗ് ഏരിയ ഉണ്ടല്ലോ, അത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
എടുക്കുന്ന സിനിമ. ഉം.
നമുക്കത് പറ്റി വ്യക്തതയുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു ലെസ്ബിയൻ കണ്ടന്റ് സിനിമ സംസാരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ സിനിമ എടുത്ത് സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ള കഥാപാത്രങ്ങളുള്ള സിനിമ സിനിമ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് പാത്ര സൃഷ്ടിയിൽ തന്നെ അങ്ങനെ പ്രത്യേകമായിട്ട് ജീവിക്കുന്ന ഒരു ആളുടെ ലൈഫ് എടുത്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അങ്ങനെ കാണിക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്നല്ല, അതിൻ്റെ ഒരു സമൂഹത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമൂഹം അതിനെ കാണുന്നത് അത് വേറെ ഏതോ അന്യഗ്രഹ ജീവികളാന്നുള്ള രീതിയിൽ അവരതിനെ കണ്ടും തള്ളുകയാണ് ചെയ്യുന്നത്. അതിനെ ഒരു വിമർശിക്കാൻ പോലും പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്, അവരെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ സിനിമ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് ഒരു പ്രകോപനം ഉണ്ടാക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ഞാൻ പറയും. അത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും വൾഗാരിറ്റി ഉള്ള സീനുള്ള എന്നുള്ള അർത്ഥത്തിലല്ല ഞാനത് തെളിച്ചു പറയുന്നത്. ഇതിൻ്റെ ആശയം ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ, ഇപ്പോൾ താങ്കൾ ഇവിടെ ഇരിക്കുന്നു, താങ്കളുടെ അമ്മ ഒരു ലെസ്ബിയനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചിലപ്പോൾ ഒരു പ്രകോപനം ഉണ്ടാവും.
ഉം.
അതാണ് അതാണ് വ്യത്യാസം. അതായത് ഞാൻ വേറൊരാൾ ഒരു ലെസ്ബിയനാണെന്ന് പറഞ്ഞാൽ അയാൾക്ക് ദേഷ്യം വരണമെന്നില്ല.
വരാം. ആ, അതെ.
ഇപ്പം എൻ്റെ അമ്മ ലെസ്ബിയനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഞാൻ ലെസ്ബിയൻസിനെ അംഗീകരിക്കുന്നു എന്ന് പറയും.
ഉം.
എൻ്റെ അമ്മ ലെസ്ബിയനാണെന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും? അതാണ് അവിടുത്തെ ചോദ്യം.
ആ, ഓക്കെ.
അവിടെ മാറി കളി. ഇതാണ് വ്യത്യാസം.
ആ,
ഞാൻ ലെസ്ബിയൻസിനെ അംഗീകരിക്കും, എൻ്റെ അമ്മ ലെസ്ബിയനാന്ന് പറഞ്ഞാൽ ഞാൻ ഒരു മിനിറ്റ് ഒന്ന് ആലോചിക്കും എന്ന് പറയുന്നിടത്ത് വ്യത്യാസമുണ്ട്.
അതെ.
അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? അതൊരു പ്രകോപനമാണ് എന്ന് പറയുന്നതാണോ? അതായത് നമ്മൾ അങ്ങനെ ഇതിനകത്തെടുക്കുന്ന ക്യാരക്ടേഴ്സ് ആയാലും നമ്മളുടെ ഇടയിൽ കാണുന്ന അമ്മ, അമ്മായി, മകൾ അങ്ങനെ വന്നു കഴിയുമ്പോണ്ടല്ലോ ഇത് പ്രേക്ഷകൻ കാണുമ്പോൾ ഇത് പ്രകോപനപരമാണ്.
ഉം.
നമ്മൾ ഒരു അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരാളെ എടുത്ത് കാണിക്കുകയല്ല, നമ്മൾ ചുറ്റും കാണുന്ന നമ്മളുടെ കൂടെ ഇരുന്ന് സിനിമ കാണുന്ന അമ്മയാണ് അതിൽ കഥാപാത്രമായിട്ട് കാണുന്നത്. ഇത് പ്രകോപനപരമാണ്. ഇത് തന്നെ വലിയൊരു പ്രകോപനമാണ്.
പ്രകോപനം, അതെ.
അങ്ങനത്തെ തീമിനെ എടുത്ത് നമ്മളതിനെ കൺവിൻസിങ് ആയിട്ട് കാണിച്ച് ആ ഇമോഷൻ, ഇവർക്കിടയിലുള്ള പ്രണയം അത് കണ്ടിറങ്ങുമ്പോൾ സമയത്ത് അവരുടെ ഇമോഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നു എന്ന് പറയുന്നതാണ് ഒരു റൊമാൻറ്റിക് സിനിമ.
ഉം.
നമ്മളിപ്പോൾ ഒരു ഒരു പ്രേമ സിനിമ നമ്മൾ കണ്ടു, ഇപ്പം നിറം അല്ലെങ്കിൽ അനിയത്തിപ്രാവ്, എന്തുകൊണ്ടാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നത്? ആ രണ്ട് കഥാപാത്രങ്ങൾ ഒരുമിക്കണമെന്ന് നമുക്ക് തോന്നുന്നതുകൊണ്ടാണ് ആ സിനിമ നമുക്ക് ഇഷ്ടപ്പെടുന്നത്.
തോന്നും. ഉം.
ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു എഡ്യൂക്കേറ്റ് ചെയ്യാനുള്ള സിനിമയല്ല ഇത്. മറിച്ച് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഇതൊരു കൊമേഴ്ഷ്യൽ സിനിമയാണ്. കൊമേഴ്ഷ്യലായിട്ട് പോകുന്ന നല്ല പാട്ടുകളുള്ള എൻഗേജിങ് ആയ ഒരു മൂവിയാണ്. അങ്ങനെ തന്നെയാണ് സായി ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ആ ആ സ്ഥലത്തിലെല്ലാം സ്റ്റാർട്ടിങ് ടു എൻഡ് ഇതൊരു കൊമേഴ്ഷ്യൽ മൂവി ആയിരിക്കണം നമുക്ക് നിർബന്ധമുണ്ടായിരുന്നു.
അല്ലാതെ ബോറടിപ്പിക്കുക, ഒരു സീൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക, അത് തന്നെ വെച്ചിട്ട് ബോറടിപ്പിക്കുക, ആൾക്കാർ എണീറ്റ് പോവുക, അങ്ങനെയല്ല നമ്മൾ അങ്ങനെ ഉണ്ടാവൊരു നിർബന്ധമുണ്ട്.
പിന്നെ ഇതൊരു ഗ്രാമപ്രദേശത്ത് നടക്കുന്ന സാധാരണ
സാധാരണ
അതെ,
ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി നമ്മൾ ഇപ്പോഴാണ് ഇതിനൊരു പേരിട്ട് വിളിക്കുന്നത്.
സി- ആ
പണ്ട് കാലത്തും ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളാരും തിരിച്ചറിയപ്പെടുന്നില്ല. അതെന്താണെന്നും കൂടി നമുക്കറിയില്ല, നമ്മളത് ചർച്ചയാക്കുന്നില്ല. അവർക്കും ഒരു വിമ്മിഷ്ടം, ഇതെന്താന്ന് പറയുക.
അതെ
വീട്ടിലുള്ളവരോട് പോലും പറയാൻ നിവൃത്തിയില്ല. വീട്ടിലുള്ളവർ പോലും ഇതിനൊരു അപശകുനമായിട്ട് കാണുന്ന കൂട്ടാണ്.
കാണും. ആ, അതെ.
അവരുടെ ഒപ്പം കൂട്ടുകൂടണ്ട എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നവരാണിത്, നാട്ടുമ്പുറത്തുള്ളവരൊക്കെ ആണെങ്കിലും അതെ. അപ്പൊ നാട്ടുമ്പുറത്തുള്ളൊരു പെൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിക്കുമ്പോൾ അവൾ ആരെടുത്താ പറയുക?
ഉം.
ആരും അവൾക്ക് സംസാരിക്കാനില്ല. സാധാരണ ഒരു വീട് തീർപ്പുകാരി ഒരു പെൺകുട്ടിയുടെ ഒരു അവസ്ഥയാണ്. അപ്പൊ അവൾക്ക് അങ്ങനെ ഒറ്റപ്പെട്ടവളിങ്ങനെ നിൽക്കുന്നു, വീട്ടിൽ പറയാൻ പറ്റുന്നില്ല, പുറത്ത് പറയാൻ പറ്റില്ല, ഫ്രണ്ട്ഷിപ്പ് ഇല്ല, എന്നാൽ തൻ്റെ ജെൻഡർ ഇതാണ്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള അവസ്ഥയിൽ വിമർശപ്പെട്ട് നിൽക്കുകയാണ്, വീർപ്പ് മുട്ടി നിൽക്കുകയാകുമ്പോഴാണ് തന്നെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി, അതിപ്പോ ആരുടെ അമ്മയാണോ അല്ലെങ്കിൽ അനിയത്തിയാണോ എന്നൊന്നും വിചാരിക്കില്ല. ആ വ്യക്തിയുമായിട്ട് ഇതിങ്ങനെ പങ്കുവയ്ക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ആത്മനിർവൃതി അതൊരു പ്രണയത്തിലേക്ക് വളരാം.
ഉം.
ആ വ്യക്തിയാണെങ്കിലും ഭർത്താവില്ലാതെയും മക്കളാണെങ്കിലും ഒരു സ്ത്രീ എപ്പോഴും സ്വന്തം സ്വപ്നങ്ങളുടെ പിന്നാലെ പോകാത്തവളാണ്. സാധാരണ സ്ത്രീകൾ അവർ മറ്റുള്ളവരുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവരാണ്. പക്ഷെ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളെപ്പോഴും, സ്ത്രീകളെന്നല്ല, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. നമ്മുടെ സ്ത്രീകളെപ്പോഴും അവനവൻ്റെ സ്വപ്നങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു വേണം ജീവിക്കാനായിട്ട്.
ജീവിക്കാനാ.
അപ്പോൾ അതുകൊണ്ട് തൻ്റെ സ്വപ്നങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് താൻ ജീവിച്ചു എന്ന് ബോധ്യപ്പെടുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ രണ്ടുപേരും ഒരേ മനസ്സോടെ സംഗമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ, അതിനെ മനോഹരമായ റാസ ബീഗത്തിൻ്റെ ഗസൽ സോങ്ങിനെ മിഴി കൊണ്ട് മാത്രം പ്രണയം പറഞ്ഞ സോങ്ങിൻ്റെ അതേ രാഗം ആദ്യം മുതൽ അവസാനം വരെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ബി ജി എം എന്ന് പറഞ്ഞ കുട്ടിക്കാലം മുതൽ ഞാൻ I V C സാറിൻ്റെ പടങ്ങളാണ് എന്നെ അതിന് അട്രാക്ഷൻ ആക്കിയത്.
കണ്ട്.
അതുകൊണ്ട് ഞാൻ രജിത് മേലേക്കാട്ട് ബി ജി ചെയ്തു, രാജേഷ് ചേർത്തല കൂടിയിട്ട് ചെയ്തു തന്നാണ്. വളരെ രസകരമായ രീതിയിൽ ആ പാട്ടിനെ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം. പിന്നെ എനിക്ക് മായ ചേച്ചി ചോദിക്കാനുള്ളത്, മായ ചേച്ചിയുടെ ക്യാരക്ടർ എന്ന് വെച്ചാൽ, സോറി സോറി മീര ചേച്ചിയുടെ ക്യാരക്ടർ എന്ന് വെച്ചാൽ ഭയങ്കര ഇച്ചിരി ഇതൊരു ക- ആ, ഒരു കോൺട്രവേഴ്സി ആവാൻ ചാൻസ് ഉണ്ട്, ഡിസ്കസ് ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ്. കാരണം ഇപ്പൊ നമ്മൾ ലെസ്ബിയൻസിന് ഒരു ക്യാരക്ടർ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ലെസ്ബിയൻ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ മിക്കതും യങ് ആയിരിക്കും, അല്ലെങ്കിൽ വരുന്ന രണ്ട് പെയേഴ്സും രണ്ടും സെയിം ഏജ് ആയിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കും. ഇത് ഒരു ഏജ് ഗ്യാപ്പ് ഉണ്ട്, പിന്നെ നാട്ടിൻപുറം, ഒരമ്മ, അങ്ങനെ ഒരുപാട് ലിമിറ്റേഷൻ, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീ, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണല്ലോ. അപ്പൊ അതിന്റെ ഒരു വെല്ലുവിളി എന്തായിരുന്നു ആ ഒരു ക്യാരക്ടർ കേട്ടപ്പോഴും അത് ചെയ്യാനൊക്കെ?
ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ആ ക്യാരക്ടർ ഇൻട്രസ്റ്റിംഗ് ആവുന്നത്.
ഉം.
നമ്മൾ ഈ ടിപ്പിക്കൽ കാണുന്ന കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്, സ്ക്രീനിൽ കാണുന്ന അമ്മ, അമ്മ, ഭാര്യ എന്നൊക്കെ പറയുന്ന ക്യാരക്ടേഴ്സ് അല്ലാതെ ശരിക്കുമുള്ള സ്ത്രീകൾ, നമ്മുടെ ചുറ്റിനുള്ള ശരിക്കുമുള്ള സ്ത്രീകൾ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ത്രീകളാണ്.
ഉം.
അപ്പം അവരെ സ്ക്രീനിൽ അവരായിട്ട് കാണിക്കാൻ ധൈര്യപ്പെടുന്നവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ.
ഉം.
ഇപ്പൊ സായിയും ദേവും ഒക്കെ അത് വളരെ ധൈര്യത്തോടു കൂടി അങ്ങനെ തന്നെ കാണിച്ചിരിക്കുകയാണ്. ഒരു സ്ത്രീയുടെ എന്തൊക്കെയാണ് അവരുടെ ഡിസയേഴ്സ്, എന്താണ്, അവരൊരു ഇൻഡിവിജ്വലാണ് എന്നൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ എനിക്ക് അതിന്റെ പോസിറ്റീവ് വശങ്ങളായിട്ടാണ് തോന്നിയത്. അത്തരം ഒരു ക്യാരക്ടർ സ്ക്രീനിൽ ചെയ്യാൻ പറ്റിയത് ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു.
ഇപ്പൊ പൊതുവെ നമ്മൾ പറയാറുണ്ടല്ലോ, ഒറ്റ അല്ലെങ്കിൽ സ്ത്രീകൾ ഭയങ്കര കോംപ്ലക്സ് ആയതുകൊണ്ട് അണ്ടർസ്റ്റാൻഡ്, ഇപ്പോൾ പുരുഷന്മാർക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു പവർ ഇച്ചിരി കുറവാണ്, അവരെ മനസ്സിലാക്കാനുള്ള ഒരു പവർ കുറവാണ്, അവർ ഭയങ്കര കോംപ്ലക്സ് ക്യാരക്ടർ ആയതുകൊണ്ട്. അപ്പോൾ ഒരു സ്ത്രീനായിരിക്കും സ്ത്രീനെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റാന്ന് തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക്? അത് let's go for the ladies. നിങ്ങൾ പറ ഫസ്റ്റ്, നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്?
അത് നമ്മൾ വർഗം തിരിക്കേണ്ട കാര്യമില്ല അതിന്.
ഉം.
ഇതെല്ലാം നമ്മൾ മനുഷ്യരാണെങ്കിൽ അതിനെ ഉൾക്കൊള്ളാൻ മനനം ചെയ്യുന്നവരാണ് മനുഷ്യരെന്നാണ് പറയണത്.
ഉം.
അപ്പൊ അത് രണ്ട് ആണായാലും പെണ്ണായാലും എന്തായാലും ഇതിന് കഴിവുള്ളവർ രണ്ട് ഭാഗത്തു നിന്നുണ്ട്, കഴിവില്ലാത്തവരും ഉണ്ട് രണ്ട് ഭാഗത്ത്. അങ്ങനെ കരുതുകയായിരിക്കും ഏറ്റവും ബെറ്റർ.
ആ മനസ്സിലായി. അതന്നെ, ഒരാളുടെ ഒരാളനുസരിച്ചിരിക്കൂല ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് വരുന്നത്.
തീർച്ചയായിട്ടും. ആ.